നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ള എന്ന് തന്നെ പറയാം. ആ വിവാദം കത്തിപ്പടരുകയാണ്. ഇന്ന് അല്പസമയം മുമ്പ് നിയമസഭയിലടക്കം വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. ചർച്ചകൾ പല രീതിയിലും നടക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മോട് ഇന്ന് സംസാരിക്കാൻ എത്തിയിരിക്കുന്ന ഡോക്ടർ PS മഹേന്ദ്രകുമാറാണ്. അദ്ദേഹം BJP സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. BJPയുടെ പരിസ്ഥിതി സെൽ കോ കൺവീനർ കൂടിയാണ്. നമസ്കാരം ശ്രീ മഹേന്ദ്രകുമാർ. സത്യത്തിൽ ഈ എല്ലാവരും അതിശയിച്ചു പോകുന്ന ഒരു ചോദ്യം ഇതാണ്. അതായത് വിജയ് മല്യ ആണ് അവിടെ ഈ ശ്രീകോവിൽ സ്വർണം പൂശിയത് എന്ന് അറിയാത്തവരാരുമില്ല കേരളത്തിലും തമിഴ്നാട്ടിലും ഈ പറയുന്ന തെക്കേ ഇന്ത്യയിലും. പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ രേഖകളിൽ 99-ൽ സ്വർണ്ണപ്പാളി എന്ന് മഹസറിൽ രേഖപ്പെടുത്തിയ സാധനം എങ്ങനെയായിരിക്കാം ഈ 2020 അല്ലെങ്കിൽ 2019 ചെമ്പുപാളിയായി മാറുന്നത്?
നമസ്കാരം. അത് ദേവസ്വം ബോർഡിനെ പറ്റി, പ്രത്യേകിച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പറ്റി പ്രത്യേകിച്ച് ധാരണയില്ലാത്ത ജനങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ ധാരണ വന്നുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കുമായിരിക്കും ഈ വിഷയത്തിൽ ഒരു അത്ഭുതം തോന്നുന്നത്. സാധാരണ ഒരു ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ നടത്തിയ ഒരു പരിചയം കൊണ്ടും ദേവസ്വത്തിൻ്റെ അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട ചില പഠനങ്ങൾ നടത്തിയത് കൊണ്ടും എനിക്കിതിനകത്ത് യാതൊരു അത്ഭുതവും തോന്നിയിട്ടില്ല. ഈ ടിപ്പ് ഓഫ് ഐസ്ബർഗ് എന്ന് പറഞ്ഞതുപോലെ ഈ sabarimala യിലെ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് വെറും ഒരു ശതമാനം പോലും ദേവസ്വം നടത്തുന്ന ഭീകരമായിട്ടുള്ള അഴിമതിയുടെ 1% പോലും ആകുന്നില്ല എന്നുള്ളതാണ് അനുഭവം. ഉദാഹരണത്തിന് ഇപ്പോൾ ദേവസ്വം അക്കൗണ്ട്സിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിൻ്റെ കുറച്ച് ഫാക്ട് ആൻഡ് ഫിഗേഴ്സ് ഉള്ളതുകൊണ്ടത് നോക്കി തന്നെ ആ നമ്പർ പറയാം. 2012 ദേവസ്വം ഫണ്ട്സ് അക്കൗണ്ട് റൂൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിട്ടുണ്ട്. അതിലെ റൂൾ നമ്പർ 11 പ്രകാരം എല്ലാ സാമ്പത്തിക വർഷവും മാർച്ച് 31 ആ സാമ്പത്തിക വർഷം പൂർത്തിയായി കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന സെപ്റ്റംബർ 30-നകം ദേവസ്വം അക്കൗണ്ട്സിൻ്റെ ഓഡിറ്റിംഗ് പൂർത്തിയാക്കി റിപ്പോർട്ട് അവതരിപ്പിക്കണം എന്നുള്ളതാണ് നിയമം. എന്നാൽ നമുക്കിപ്പോൾ നിലവിൽ ദേവസ്വത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള accounts അല്ലെങ്കിൽ ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് പല വർഷങ്ങളുടെ നിന്നും ലഭ്യമല്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ എന്തെങ്കിലും കേസ് കൊടുത്തിട്ട് ആരെങ്കിലും ആവശ്യപ്പെടുന്ന സമയത്ത് ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന പ്രകാരം ലോക്കൽ ഫണ്ട് ഓഡിറ്റ്, സംസ്ഥാന സർക്കാരിൻ്റെ ഓഡിറ്റ് വകുപ്പ് സമർപ്പിക്കുന്ന ചില ഓഡിറ്റ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ശരിക്കും പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ 2015-16 കാലയളവിലുള്ള ഓഡിറ്റും അത് കഴിഞ്ഞാൽ പിന്നെ 2020-21 കാലയളവിൽ മാത്രമാണ് ഈ ഓഡിറ്റ് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടാൻ സാധിക്കുകയുള്ളൂ. ഈവൻ ആ 2 വർഷത്തെ, അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള വർഷത്തിലെ ഓഡിറ്റ് പൂർത്തിയായോ അല്ലെങ്കിൽ അതിൻ്റെ ഓഡിറ്റ് സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ബാലൻസ് ഷീറ്റോ എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഈ ഒരു പതിറ്റാണ്ടിനിടയിൽ 2 വർഷക്കാലത്തെ accounts എങ്കിലും പുറത്തേക്ക് വന്നു എന്നുള്ളതിന് ദേവസ്വം ബോർഡിനോട് നമ്മൾ പ്രത്യേകം നന്ദി പറയണം. കാരണം 10 വർഷത്തിനിടയിൽ രണ്ടെണ്ണമെങ്കിലും വെളിയിൽ തന്നല്ലോ എന്നുള്ളതുകൊണ്ട്. അപ്പം അത് അങ്ങനെ അവർ അപ്ലോഡ് ചെയ്തതിനുള്ള കാരണങ്ങൾ വേറെയാണ്, കോടതി ഇടപെടൽ കൊണ്ടാണെന്നുള്ളത് വേറൊരു വിഷയം. ഈ 6 മാസ കാലയളവ് അല്ലെങ്കിൽ ഏപ്രിൽ മെയ് ജൂൺ തുടങ്ങി അങ്ങനെ സെപ്റ്റംബർ 30-നുള്ളിൽ അപ്ലോഡ് ചെയ്യണമെന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ 2.5 വർഷം കഴിഞ്ഞിട്ടാണ്, ശരാശരി 2.5 വർഷം കഴിഞ്ഞിട്ടാണ് ഓഡിറ്റർമാരുടെ മുമ്പിൽ, സർക്കാരിൻ്റെ ഓഡിറ്റർമാരുടെ മുമ്പിൽ പോലും എത്തുന്നത്. കാരണം ഇവിടുത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള രണ്ട് അക്കൗണ്ടിങ് പ്രിൻസിപ്പിളുണ്ട്. ഇപ്പം US gap എന്നതുപോലെ, അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ അതിൻ്റെ വേറൊരു സിസ്റ്റമായിട്ടുള്ള അക്കൗണ്ടിങ് പ്രിൻസിപ്പിളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ രണ്ടെണ്ണമാണ് പൊതുവേ നമ്മൾ കേട്ടിട്ടുള്ളത്. എങ്കിലും ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു പുതിയൊരു അക്കൗണ്ടിങ് സമ്പ്രദായം ഉള്ളത് എനിക്ക് തോന്നുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മാത്രമായിരിക്കും. അതിൻ്റെ വിശദവിവരങ്ങൾ ഞാൻ പിന്നീട് പറയാം. അതിലേറ്റവും വിചിത്രമായിട്ട് തോന്നിയ ഒരു കാര്യം, നമുക്ക് ആർക്കും നമ്മൾ ഈ പറയുന്ന sabarimala യിലെ ഒരു സ്വർണ്ണപ്പാളിയുടെ ഒരു 5 കിലോ സ്വർണത്തിൻ്റെ കണക്കിലാണ് നമ്മൾ ഭ്രമിച്ചിരിക്കുന്നതെങ്കിൽ മുഴുവൻ ഭക്തജനങ്ങൾക്കും മുഴുവൻ കേരളത്തിലെ പ്രജകളും അല്ലെങ്കിൽ മുഴുവൻ രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരും ഒക്കെ യഥാർത്ഥ വിഷയം ഇതുവരെയ്ക്കും അറിഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഗൗരവമായൊരു വിഷയം 2015-16 ഒരു ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, അവിടെ ബാലൻസ് ഷീറ്റിലെ ഷെഡ്യൂൾ 1-ൽ ഭൂമി എന്ന ആസ്തിയായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുള്ളത് കേവലം 2.14 കോടി മാത്രമാണ്. 2.14 കോടി. ആലോചിച്ച് നോക്കൂ,
ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ.
1250-ലധികം ക്ഷേത്രങ്ങളുള്ള എയ്ഡഡും അൺഎയ്ഡഡുമായിട്ടുള്ള നൂറോളം കോളേജുകൾ, നൂറോളം എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു അത്രയില്ല, എങ്കിലും നൂറോളം സ്ഥാപനങ്ങളുള്ള കോളേജുകളും ക്ഷേത്ര കലാപീഠവും 20 AC ഓഫീസും സ്ട്രോങ് റൂമുകളും മറ്റനേകം സ്ഥാപനങ്ങളുമായിട്ട് നൂറുകണക്കിന് ക്ഷേത്രങ്ങളല്ലാതെ നൂറുകണക്കിന് സ്ഥാപനങ്ങളുള്ള ദേവസ്വം ബോർഡിൻ്റെ ഭൂമി ഇനത്തിലെ ആസ്തി 2.14 കോടി എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? എന്നാൽ ഇത് സത്യമാണ് എന്നും ഇത് സാക്ഷ്യപ്പെടുത്തിയ ഓഡിറ്റ് റിപ്പോർട്ട് നിലവിലുണ്ട്, നമുക്ക് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ കണ്ട ക്ഷേത്രങ്ങളുടെയൊക്കെ ഭൂമിക്ക് ഇവരെന്തുകൊണ്ടാണ് ഇത്രയും തുച്ഛമായ മൂല്യം ഇട്ടിട്ടുള്ളത്? അതിന് പിന്നിൽ വേറെ ചില കണക്കുകളുണ്ട്. ലാൻഡ് എൻക്രോച്ച്മെൻറ്റിനെ സഹായിക്കുന്ന തരത്തിലുള്ള ചില കളികൾ ദേവസ്വം ബോർഡിനകത്ത് നടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. കെട്ടിടം 69.84 കോടി മാത്രമാണ് ഈ 1250 ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ളത്. ക്ഷേത്രങ്ങളുടെ ശ്രീകോവിൽ നാലമ്പലം ഉൾപ്പെടുന്ന അതിൻ്റെ കെട്ടിട ആസ്തിയായി പറയുന്നത് 12.66 കോടിയാണ്. ആലോചിച്ച് നോക്കൂ, 1250 ക്ഷേത്രങ്ങളുടെ ആസ്തി വെറും 12.66 കോടിയാണോ വരിക? അതുപോലെ തന്നെ മറ്റ് അസറ്റുകൾ 21.5 ലക്ഷം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കണക്ക് ഈ ബാലൻസ് ഷീറ്റിൽ കാണുകയും ഇതിനെതിരെ അല്ലെങ്കിൽ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഓഡിറ്റ് വകുപ്പ് ചില ക്വറികൾ ഉന്നയിച്ചു. അതിനൊന്നും മറുപടി കിട്ടിയിട്ടില്ല. അങ്ങനെ അവർ ശരിക്കും സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഓഡിറ്റ് വിഭാഗം തളർന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർക്കിത് നേരെയാ അവർക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം ഡെബിറ്റും ക്രെഡിറ്റും പോലും തിരിച്ചറിയാത്ത ആൾക്കാർ ദേവസ്വത്തിൽ അക്കൗണ്ട്സിൽ തൊഴിലെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ജനങ്ങൾ വിശ്വസിക്കില്ല. പക്ഷേ അങ്ങനെ അത് സത്യമാണെന്ന് തെളിയിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്.
ഈ പറയുന്ന പോലെ ഈ ആസ്തി ഇതിപ്പോൾ അൺറിയലിസ്റ്റിക് ആണ് എന്ന് അവരുടെ ഓഡിറ്റ് റിപ്പോർട്ട് തന്നെ പറയുന്നു. വലിയ രീതിയിൽ ഭൂമി നഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഭൂമി അന്യാധീനപ്പെടുന്നു എന്നൊക്കെ പരാതിയുള്ള കാലത്ത് എങ്ങനെയാണ് ഇവർ ഇനി ഈ ആസ്തി ഏത് രീതിയിലായിരിക്കാം, ഇനി എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ ഇത്?
അല്ല, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ആസ്തി കണക്കിലെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചുമതലയുള്ള ആൾക്കാർ, ഇപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒരു എസ്റ്റേറ്റ് ഡിവിഷൻ എന്ന് പറഞ്ഞിട്ട് സംവിധാനമുണ്ട് ദേവസ്വം ബോർഡിന്. എല്ലാ വർഷവും ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെയും അല്ലെങ്കിൽ മുഴുവൻ വസ്തുക്കളുടെയും ആ ഒരു കറണ്ട് പ്രൈസ് അടക്കം ഒന്ന് അതിൻ്റെ എല്ലാ അപ്രീസിയേഷനും ഡിപ്രീസിയേഷനും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് ഒരു കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ഓഡിറ്റർമാരുടെ പരിഗണനയിലേക്ക് അത് വരികയും ശരിക്കും ആ റിപ്പോർട്ട് വെച്ചിട്ടാണ് ഫൈനാൻസ് accounts പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അത് നാളിതുവരെ സർക്കാരിൻ്റെ തന്നെ ഉദ്യോഗസ്ഥർ, ഓഡിറ്റിലെ ഉദ്യോഗസ്ഥർ പറയുന്നത് അങ്ങനെ ആ എസ്റ്റേറ്റ് ഡിവിഷൻ്റെ ചുമതലയുള്ള എക്സിക്യൂട്ടീവ് അധികാരി നാളിതുവരെ അത്തരത്തിലൊരു കാൽക്കുലേഷൻ ചെയ്തിട്ടില്ല എന്നും അങ്ങനെ റിപ്പോർട്ട് അവരുടെ മുന്നിൽ എത്തിയിട്ടില്ല എന്നും സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ പറയുന്ന ഭൂമിയുടെ കണക്കെടുപ്പിൽ അത് ഫിക്സഡ് അസറ്റിൽ നമ്മളത് രേഖപ്പെടുത്തുമ്പോൾ ഈ 2.14 കോടി എന്ന വളരെ തുച്ഛമായ തുക രേഖപ്പെടുത്താനുള്ള കാരണം അതാണ്. കാരണം മറ്റൊരു കൃത്യമായ റിപ്പോർട്ട് വരുന്നില്ല ഉള്ളത്. എന്നാലും ഊഹക്കണക്കിലെടുത്താൽ പോലും 2.14 കോടി എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കണക്കാണ്. അപ്പം അതുകൊണ്ട് ശരിക്കും ഈ ലാൻഡ് എൻക്രോച്ച്മെന്റിനെ അല്ലെങ്കിൽ ഭൂമിയുടെ ദേവസ്വം ഭൂമികൾ ധാരാളമായിട്ട് കയ്യേറ്റം ചെയ്യപ്പെട്ടതായിട്ട് നമുക്ക് അറിയാം. ഒരുപാട് കേസുകൾ, 100-ലധികം കേസുകൾ ഹൈക്കോടതിയിൽ നടക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൽ ഏറ്റവും പറ്റുന്ന അബദ്ധം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവസ്വം അവരുടെ കൈവശമുള്ള ഭൂമിയിൽ കൃത്യമായി അതിൻ്റെ കണക്കെടുക്കുകയും അത് ഇത്ര മൂല്യമുള്ളതാണ് എന്ന് രേഖപ്പെടുത്തുകയും അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ ധർമ്മം. അത് ഒരു കാലത്തും കഴിഞ്ഞ ഒരു 3 പതിറ്റാണ്ടിനിടയിൽ ഒരു കാലത്തും അവരത് ചെയ്തിട്ടില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം, ഈ ദേവസ്വം ഭൂമി ചില പ്രത്യേക കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ ഏറ്റെടുക്കുന്നുണ്ട്, ഇപ്പോൾ കാലാകാലങ്ങളായിട്ട് ഏറ്റെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇനത്തിൽ 500 കോടിയോളം രൂപ ദേവസ്വത്തിലേക്ക് പോകാനുണ്ട്, ദേവസ്വത്തിന് കിട്ടാനുണ്ട്.
കൊടുക്കാൻ?
അത് സർക്കാർ കൊടുക്കാനുണ്ട്, ദേവസ്വത്തിന് കിട്ടാനുണ്ട്. അതിനെ പറ്റിയിട്ട് ആരും ദേവസ്വം ബോർഡോ സർക്കാരോ ആരും തന്നെയും സംസാരിക്കുന്നില്ല. അപ്പം അങ്ങനെയും കുറേ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ട്.
ഈ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ കഴിഞ്ഞ ആഗോള അയ്യപ്പ സംഗമത്തെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പല ക്ഷേത്രങ്ങളിലും അന്തിത്തിരി കത്തുന്നത് സർക്കാർ സഹായം കൊണ്ടാണ്, ഈവൻ sabarimala പോലും ഓടുന്നത് സർക്കാരിൽ നിന്നുള്ള സഹായം കൊണ്ടാണ്, അതുകൊണ്ടാണ് ഈ devaswamboard ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് ഞങ്ങൾ പറയുന്നത്, വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കരുത് എന്ന് പറയുന്നതൊക്കെ അതുകൊണ്ടാണ്. ഇത് devaswamboard പ്രസിഡന്റ് അതേ വേദിയിൽ എൻഡോസ് ചെയ്തിട്ടുമുണ്ട്. ഇത് എത്രമാത്രം ശരിയാണ് ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ?
100% ഇത് തെറ്റാണ്. കാരണം ദേവസ്വം എന്ന് പറയുന്നത് ശരിക്കും നഷ്ടത്തിലാണ് പോകുന്നത് എന്നും ഇത് വിശ്വാസികൾ ഏറ്റെടുക്കാൻ തയ്യാറായി വന്നാലും അവരുടെ ഉള്ളിൽ ഒരു ആശങ്ക ഉണ്ടാക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് സാമ്പത്തികമായി കുറേയേറെ ബാധ്യതയാണ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ആ ബാധ്യതയിൽ നടത്തുന്നത് ഭക്തരോടുള്ള എന്താ പറയേണ്ട ഒരു നിങ്ങൾക്ക് വേണ്ടി നമ്മളങ്ങനെ ത്യാഗം സഹിക്കുന്നു എന്ന ധാരണയിലാണ്, ആ ഒരു നിലയിലാണ് സർക്കാർ പലപ്പോഴും പല സ്ഥലത്തായിട്ട് ഇപ്പം ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പോലും പിണറായി വിജയനൊക്കെ പ്രസ്താവിച്ചത് അങ്ങനെയാണ്. സോറി, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ, അങ്ങനെ പറയണം, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സംസാരിച്ചത്. അപ്പോൾ ശരിക്കും ഈ ഇതിനകത്തുള്ള യാഥാർത്ഥ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തെ 2015-16 തന്നെ മാത്രം അവൈലബിളായ ആ ഒരു അക്കൗണ്ട്സിൽ പരിശോധിച്ചപ്പോൾ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്ന തലക്കെട്ടിന് താഴെ 580 കോടി 91 ലക്ഷം രൂപയാണ് കളക്ഷനായിട്ട് വന്നിട്ടുള്ളത്. എന്താണ് ദേവസ്വത്തിൻ്റെ സോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തർ സമർപ്പിക്കുന്നത് മാത്രമാണ് സോഴ്സ്, വേറൊന്നുമില്ല, കാണിക്ക മാത്രം തന്നെയാണ്.
കാണിക്കാം.
പിന്നെ അല്ലാതെ കുറച്ച് റെന്റൽ ഇൻകം, അതിൽ തന്നെയും കുറേ പ്രശ്നങ്ങൾ വേറെയുണ്ട്, അത് പിന്നീട് പറയാം. അപ്പോൾ ഈ ഒരു വർഷത്തെ, ഒരു സാമ്പത്തിക വർഷത്തെ സോഴ്സ് ഓഫ് ഇൻകത്തിൽ കാണിച്ചിരിക്കുന്നത് 580 കോടി 91 ലക്ഷമാണ് കളക്ഷനായിട്ട് വന്നത്. എക്സ്പെൻഡിച്ചറായിട്ട് കാണിക്കുന്നത് 331 കോടി 44 ലക്ഷം രൂപ. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എത്രയാണ്? എക്സ്പെൻഡിച്ചർ കളക്ഷനിൽ നിന്ന് എക്സ്പെൻഡിച്ചർ കുറച്ച് കഴിഞ്ഞാൽ 249 കോടി 46 ലക്ഷം രൂപ excess of income over expenditure എന്ന് ഓഡിറ്റ് ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ 249 249.5 കോടി, നമുക്ക് റൗണ്ട് ഫിഗറായിട്ട് 250 കോടി പറയാം, ശരാശരി ഒരു വർഷം വരുന്നുണ്ട്. ഇത് 2015-16 അതിനുശേഷം ഭീമമായിട്ടുള്ള വർധനവാണ് 2025 വരെ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ലഭ്യമായ വിവരം വെച്ചത് പറയുന്നതാണ്. അപ്പോൾ 250 കോടി ശരാശരി പ്രതിവർഷം വരുന്നു എങ്കിൽ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഇത്രയും മിച്ചം വരുന്നതാണ്. 250 കോടി എന്ന് പറയുന്നത് വരുമാനമല്ല, മിച്ചമാണ്.
മിച്ചം
അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ 2600 കോടിയുടെയൊക്കെയാണ് അസറ്റ് ആൻഡ് ലയബിലിറ്റിയുടെയും അവസാനം നമുക്ക് കാണാൻ കഴിയുന്ന തുക. അപ്പോൾ ആ കണക്ക് തങ്ങളിൽ തന്നെ ഒരു മിസ്മാച്ച് ഉണ്ട്. 250 കോടി പ്രതിവർഷം മിച്ചം വരുന്നു എങ്കിൽ എങ്ങനെയാണ് ബാലൻസ് ഷീറ്റിൽ 2600 കോടിയുടെ മാത്രം കണക്ക് വരിക? 10 വർഷത്തെ അതെ.
10 വർഷം കൊണ്ട് തന്നെ.
അപ്പം അങ്ങനെ കുറേ മിസ്റ്റേക്കുകൾ അതിനകത്ത് കാണാൻ സാധിക്കും.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഈ 500 എത്ര 89 എന്ന് താങ്കൾ പറഞ്ഞല്ലോ. ഇതിൽ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് കാണിക്കാൻ മാത്രമാണ്. ഗ്രാൻഡ് സർക്കാർ കൊടുക്കുന്നതെങ്കിൽ സർക്കാർ ഗ്രാൻഡ് ഈ സോഴ്സ് ഓഫ് ഇൻകത്തിൽ വരേണ്ടതല്ലേ?
സർക്കാർ ഗ്രാന്റിൻ്റെ കാര്യങ്ങളിലൊക്കെ കുറേ അവ്യക്തതയുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ജനുവരിയിൽ ഒരു വിവരാവകാശം കൊടുത്തിരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡിന് ഫണ്ട് അനുവദിക്കുന്നുണ്ടോ? ദേവസ്വത്തിൽ നിന്ന് 5 ദേവസ്വങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഗുരുവായൂർ, കൂടൽമാണിക്യം മാത്രം പ്രത്യേകമായിട്ടും, പിന്നെ കൊച്ചിൻ, മലബാർ, തിരുവിതാംകൂർ ദേവസ്വങ്ങൾ. അപ്പോൾ ഈ ദേവസ്വങ്ങളിൽ നിന്നെല്ലാം സർക്കാരിലേക്ക് ഫണ്ട് വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ ദേവസ്വം ഉൾപ്പെടെ ഫണ്ട് വരുന്നുണ്ടോ, തിരിച്ചങ്ങോട്ട് പോകുന്നുണ്ടോ, ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എങ്കിൽ ആ ഫണ്ട് എങ്ങനെയാണ് ചെലവഴിച്ചത് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള 6 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള വിവരാവകാശം കൊടുത്തു.
ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തു, റവന്യൂവിന് കൊടുത്തു. അവിടുന്ന് അത് ഈ ഖോ കളിക്കുക എന്ന് പറഞ്ഞ പോലെ അപ്പുറത്തെ വകുപ്പിലേക്ക് തട്ടി. അങ്ങനെ ദേവസ്വത്തിൽ പോയി. യാതൊരു തൃപ്തികരമായ യാതൊരു മറുപടിയില്ല, ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല എന്ന് യാതൊരു നാണക്കേടുമില്ലാതെ പറയുന്ന മറുപടിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത്രയേ ഉള്ളൂ. കാരണം അവർക്ക് പറയാനില്ല എന്നുള്ളത് എനിക്കും ബോധ്യമാണ്.
ഗ്രാൻഡ് സീറോ.
സീറോ, അത്രയേ ഉള്ളൂ.
ഈ താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ അടുത്ത കാലത്ത് ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ശബരിമലയിലെ അരവണ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ രീതിയിലുള്ള മിസ്അപ്രോപ്രിയേഷനാണ് താങ്കൾ അതിൽ കാണിച്ചിരിക്കുന്നത്. ഈ അരവണ എന്ന് പറയുമ്പോൾ എല്ലാവരും വളരെയധികം ഭക്തി ബഹുമാന പുരസ്സരം സ്വീകരിക്കുന്ന ഒരു പ്രസാദമാണ്. അതിൽ പോലും ഇങ്ങനെ കള്ള തട്ടിപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസനീയമാണോ?
കുമാർജി പറഞ്ഞ ആ ചോദ്യത്തിനകത്ത് ഒരു സാങ്കേതിക പിഴവുണ്ട്. അതായത് പ്രസാദം എന്ന പദം പ്രയോഗിക്കാൻ പാടില്ല. അരവണ ഒരു ദേവന് നിവേദ്യം ആയി സമർപ്പിക്കുന്ന വസ്തു, ഒരു പായസം നമ്മൾ തിടപ്പള്ളിയിലോ എവിടെയെങ്കിലും ഉണ്ടാക്കി ദേവന്റെ മുന്നിൽ നിവേദിച്ചാൽ മാത്രമേ ഇത് പ്രസാദമാവൂ. അപ്പോൾ ഈ ശബരിമലയിൽ നിന്നും ഭക്തജനങ്ങൾക്ക് ടിന്നിൽ അടച്ചു കൊടുക്കുന്ന അരവണയും അപ്പവും ദേവന് നിവേദിക്കുന്നില്ല എന്നുള്ളത് മുഴുവൻ നാട്ടുകാർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്നിട്ടിത് പ്രസാദം എന്നുള്ള നിലയിൽ വിൽക്കാൻ പറ്റില്ല. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ അല്ല, ഇവിടെ ഉണ്ടാക്കുന്നത് ദേവന് നിവേദിച്ച് പുറത്തേക്ക് എത്തിയാൽ മാത്രമേ അത് പ്രസാദമാവൂ. അല്ല എങ്കിൽ നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ സദ്യ പുറത്തിട്ട് ചെയ്യുന്നത് പോലെ അതൊരു അന്നദാനം, അത്രയേ ഉള്ളൂ. അപ്പോൾ പ്രസാദം എന്ന ടൈറ്റിലിൽ ഈ അപ്പവും അരവണയും വിൽക്കാൻ ദേവസ്വം ബോർഡിന് അധികാരമില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഹൈക്കോടതിയിലൊരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. നിസ്സാര ചോദ്യങ്ങളാണ് ചോദിച്ചത് ദേവസ്വം ബോർഡിനോട്. അപ്പം അരവണ അത് നിവേദ്യമാണോ, നിവേദിക്കപ്പെടുന്നുണ്ടോ, അത് പ്രസാദമാണോ? അത് യെസ് ഓർ നോ, ഏത് ഉത്തരം പറഞ്ഞാലും ബോർഡ് അതിൽ പെടും. കാരണം നിവേദിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചലഞ്ച് ചെയ്യാൻ പറ്റും. നിവേദിക്കുന്നില്ല. നിവേദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അടുത്ത ചോദ്യം ഇതാണ്, പിന്നെ അങ്ങനെ പ്രസാദമാവും. കേരളത്തിലെ തന്ത്രശാസ്ത്രത്തിൻ്റെ സമ്പ്രദായം അനുസരിച്ച് ദേവന് നിവേദിക്കപ്പെട്ടാൽ മാത്രമേ അത് പ്രസാദമാവുകയുള്ളൂ. ഇനി ഫുഡ് സേഫ്റ്റിയുടെ നിയമപ്രകാരം ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പ്രസാദമല്ല, നമുക്ക് ഭക്തർക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കുന്ന ആഹാരമാണ് എന്ന് പറഞ്ഞാൽ തന്നെയും എന്നാൽ പിന്നെ ഫുഡ് സേഫ്റ്റിയുടെ നിയമങ്ങൾ പാലിക്കണം. അങ്ങനെ നിയമങ്ങൾ പാലിക്കാത്ത ഒരു ഫാക്ടറിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിനകത്തുള്ള കുറേയേറെ എന്താ പറയണ്ടേ, വൃത്തിഹീനമായ സാഹചര്യങ്ങളെ പറ്റിയിട്ടൊക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം ആ കേസ് നിലവിൽ കോടതിയിലാണ് എന്നുള്ളത് കൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ പറയാൻ താല്പര്യപ്പെടുന്നില്ല. ശരിക്കും ഈ ഉണ്ണിയപ്പവുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഇന്നലെ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കാര്യം, അപ്പം അരവണ വിഷയത്തിൽ DLB expense എന്ന് പറഞ്ഞിട്ട് ദേവസ്വത്തിൻ്റെ എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടിൽ ആ ഭാഗത്ത് കാണിച്ചിരിക്കുന്നത് 4 കോടിയുടെ എക്സ്പെൻസ് ആണ് കാണിച്ചിരിക്കുന്നത്, 4 കോടിയുടെ. എന്നാൽ ഫൈനൽ അക്കൗണ്ട്സിൽ ആക്ച്വൽ എക്സ്പെൻസായി കാണിച്ചിട്ടുള്ളത് 40,50,000 രൂപ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു 3 കോടി 60 ലക്ഷം രൂപ ആവിയായി പോയതായി ഓഡിറ്റ് വകുപ്പ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് എൻ്റെ വാക്കല്ല, ഇത് ഓഡിറ്റ് ആ റിപ്പോർട്ടിനകത്ത് പറഞ്ഞ വാക്കാണ്. 3 കോടി 60 ലക്ഷം രൂപ ഇവിടെ. അത് അറിയുന്നതിന് വേണ്ടിയിട്ട് അവർ കത്തയച്ചു. 2019 ഫെബ്രുവരി 6-ാം തീയതി അതിൻ്റെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ബോർഡ് സെക്രട്ടറിക്കും നമ്മുടെ ദേവസ്വത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർക്കുമൊക്കെ കത്തയച്ചു. യാതൊരു മറുപടിയും ഓഡിറ്റ് വകുപ്പിന് കിട്ടിയിട്ടില്ല. അപ്പം സർക്കാരിന് പോലും മറുപടി കിട്ടാത്ത സ്ഥിതിക്ക് സാധാരണ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് മറുപടി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കുറച്ച്
പ്രതീക്ഷിക്കാൻ പാടില്ല. എന്തായാലും ഈ ക്ഷേത്രങ്ങളിലൊക്കെ നീ പറയുന്ന പോലെ ഈ അക്കൗണ്ടിൽ വലിയ മിസ്മാച്ച് ഉണ്ട്. ദേവസ്വം ബോർഡിന് കീഴിൽ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ എങ്ങനെയാണ്?
അത് പരിതാപകരമാണ്. കാരണം അതിന് ഒറ്റ ഉദാഹരണം മാത്രം പറയാം. കാരണം നമ്മുടെ അൺഎയ്ഡഡ് ആയിട്ടുള്ള ധാരാളം കോളേജുകളുണ്ട്. അപ്പോൾ ആ കോളേജുകളിലെ നിയമനത്തിന് വേണ്ടിയിട്ട് സാധാരണഗതിയിൽ അറിയാമല്ലോ, നമ്മൾ പൊതുവെ നിയമപരമായി പറയുന്നില്ല എങ്കിലും നിയമം അനുശാസിക്കുന്നില്ലെങ്കിലും ഡെപ്പോസിറ്റ് വാങ്ങിക്കൊണ്ട് നിയമനം കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അങ്ങനെ ടീച്ചർമാരിൽ നിന്ന് ഡെപ്പോസിറ്റ് വാങ്ങിയതായിട്ട് 82,98,000 രൂപ ഡെപ്പോസിറ്റ് വാങ്ങിയതിൻ്റെ ഒരു വിവരം അത് തിരിച്ചു കൊടുക്കാമെന്നുള്ളത് കൊണ്ട് തിരിച്ചു കൊടുക്കാറില്ല, അത് വേറൊരു സത്യമാണ്. എങ്കിലും അത് അക്കൗണ്ട്സിൽ ലയബിലിറ്റി സൈഡിലെ കാണിക്കാൻ കഴിയുള്ളൂ. കാരണം അത് ഡെപ്പോസിറ്റ് വാങ്ങി അത് പിന്നീട് തിരിച്ചു കൊടുക്കും എന്നൊരു കൺസെപ്റ്റിൻ്റെ പുറത്ത് ലയബിലിറ്റി സൈഡിലാണ് അത് രേഖപ്പെടുത്തുക. പക്ഷേ അങ്ങനെ രേഖപ്പെടുത്തുമ്പോഴും ബാലൻസ് ഷീറ്റിൽ ഒരു സാധനം കാണിച്ചാൽ അതിന് ഉപോദ്ബലകമായിട്ട് നമുക്ക് മറ്റ് ചില സ്ഥലങ്ങളിൽ അത് പരിശോധിക്കാൻ പറ്റണം, ഇൻ ആൻഡ് ഔട്ട് നമുക്ക് കാണാൻ കഴിയണം. എന്നാൽ ഇത് രേഖപ്പെടുത്തേണ്ട, ഇങ്ങനെ വാങ്ങിയ 82 ലക്ഷം ചില രൂപ രേഖപ്പെടുത്തേണ്ടത് ഡെപ്പോസിറ്റ് രജിസ്റ്ററിലാണ്. അങ്ങനെ ഡെപ്പോസിറ്റ് രജിസ്റ്ററിൽ ഈ തുക കാണുന്നില്ല എന്നും ഏത് ടീച്ചർമാരിൽ നിന്നാണ് ഈ ഡെപ്പോസിറ്റ് വാങ്ങിയത് എന്നുള്ളതിൻ്റെ പേര് വിവരങ്ങൾ കാണുന്നില്ല എന്നും ഇനി ഏതെങ്കിലും സാമ്പത്തിക വർഷത്തിൽ ഇതിൻ്റെ റീഫണ്ട് കൊടുത്തതായിട്ടുണ്ട് എങ്കിൽ അതും കാണുന്നില്ല എന്നും പറഞ്ഞത് ഓഡിറ്റ് വകുപ്പാണ്. അപ്പം ഇങ്ങനെ മാത്രമല്ല, അതിൻ്റെ ജനറൽ ഫണ്ട് അക്കൗണ്ട് എന്ന് പറയും ദേവസ്വം ബോർഡിൻ്റെ, അതിന് ക്യാഷ് ബുക്കും ലെഡ്ജറും പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നും അങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് 2023 ഡിസംബർ 18-ാം തീയതി ഒരു ഓഡിറ്റ് അവർ കത്തയക്കുകയും അതിനും മറുപടി കിട്ടിയിട്ടില്ല എന്ന് വീണ്ടും അവർ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരാതി പറയുന്നത് ജനങ്ങളല്ല, സർക്കാരിലെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആണെന്നും കൂടെ ആലോചിക്കുക.
സർക്കാരാണ്. അപ്പൊ ശരിക്കും എന്താണ് ഇപ്പോൾ ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ അല്പം വിശദീകരിച്ച് പറഞ്ഞാൽ എന്തായിരിക്കും ഈ ദേവസ്വം അക്കൗണ്ടിന്റെ അവസ്ഥ?
കുമാർജിക്ക് മായയിൽ വിശ്വാസമുണ്ടോ?
ചിലപ്പോഴൊക്കെ വിശ്വാസമുണ്ട്.
എന്നാൽ പൂർണ്ണമായും വിശ്വസിക്കും ദേവസ്വത്തിൻ്റെ accounts പഠിച്ചാൽ. കാരണം സർവം മായയാണ്. എവിടുന്ന് നമ്മൾ മായ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഡെഫിനിഷൻ പറയുന്നത് നമുക്കൊരു കൃത്യതയില്ലാതെ അല്ലെങ്കിൽ വ്യക്തമായ ഒന്നും അറിയാൻ പറ്റില്ല, പുകപടലം എന്നൊക്കെയാണ് മായയെ നമുക്ക് എളുപ്പത്തിൽ പറയാൻ കഴിയുക. ശരിക്കും അതാണ് ദേവസ്വം ബോർഡിൻ്റെ accounts. അപ്പോൾ ഞാൻ കുറച്ച് വിശദമായിട്ട് അതിലേക്ക് കടക്കുകയാണ്. അതിൽ ശരിക്കും ഹൈക്കോടതി സമക്ഷം ജോയിൻറ്റ് ഡയറക്ടർ, സ്റ്റേറ്റ് ഓഡിറ്റിൻ്റെയും ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റിൻ്റെ ഉത്തരവാദിത്തമുള്ള joint director, Kerala state audit ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ joint director submit ചെയ്ത 2020-21 ഓഡിറ്റ് റിപ്പോർട്ടിലെ പാർട്ട് 1 മാത്രമാണ് ഞാൻ പഠനത്തിന് സ്വീകരിച്ചത്. ആലോചിക്കൂ, രണ്ട് പാർട്ടുണ്ട്, 700 പേജോളം വരും. ഞാൻ ഒരു പാർട്ടിലെ കാര്യം മാത്രമാണ് പറയുന്നത്. 700 പേജ് വെച്ചുള്ള ഓഡിറ്റ് റിപ്പോർട്ട് ശരാശരി ഒരു വർഷം വന്നാൽ കഴിഞ്ഞൊരു 10-20 വർഷം തന്നെ എടുക്കുമ്പോൾ തന്നെ അതൊരു 14,000 പേജ് ഉണ്ടാവും. ഈ 14,000 പേജിലും ദേവസ്വത്തിലെ എന്താ പറയണ്ടേ, ഒരു കെടുകാര്യസ്ഥതയുടെ സൂചന മാത്രമായിരിക്കും ഉണ്ടാവുക. അതിലൊരു ഭാഗം മാത്രം ഞാനത് പറയാം.
അതിൽ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ തുടക്കത്തിൽ ഓഡിറ്റ് വകുപ്പ് പറയുന്നത് തന്നെ irregular, illegal, improper expenditure or failure to recover money or other property due to the board or institution under the control of board എന്ന് പറഞ്ഞിട്ട് loss, waste of money, negligence, misconduct തുടങ്ങി നിരവധി പദപ്രയോഗങ്ങൾ ദേവസ്വം ബോർഡിന് എതിരായിട്ട് ഓഡിറ്റ് വകുപ്പ് പറയുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഒന്ന്, ഒറ്റ രജിസ്റ്ററും അപ് ടു ഡേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അതിലേറ്റവും പ്രധാനം, നമ്മളിപ്പോൾ ശബരിമലയിലെ തന്നെ വിഷയം എന്താണ്? സ്റ്റോക്ക് രജിസ്റ്ററിൽ എല്ലാം ഉണ്ടാവണം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്റ്റോക്ക് രജിസ്റ്ററിൽ. അപ്പോൾ സ്വർണം, വെള്ളി ഉരുപ്പടികൾ, ഇപ്പം ഗുരുവായൂരിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വർണം ഉരുപ്പടി കൊന്നാലും രേഖപ്പെടുത്തത്തില്ല. അതേമാതിരിയാണ് ശബരിമല അടക്കമുള്ള ദേവസ്വത്തിൻ്റെ, തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ അതിലേറ്റവും രസകരമായൊരു സംഗതി എന്ന് പറയുന്നത് ഒരു പ്രത്യേക പേരിൽ മുദ്രപ്പൊതി എന്ന് പറയുന്നൊരു പേരുണ്ട്. നമ്മൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. മുദ്രപ്പൊതി എന്ന് പറഞ്ഞിട്ട് ഒരു ടേം ഇങ്ങനെ ഈ അക്കൗണ്ട്സിലെല്ലാം കാണും. അതായത് സ്വർണവും വെള്ളിയും കൂടെ ഒരുമിച്ച് കെട്ടുന്നതിൻ്റെ പേരാണ് മുദ്രപ്പൊതി. വൈക്കം മഹാദേവ ക്ഷേത്രമടക്കം പല സ്ഥലങ്ങളിലും മുദ്രപ്പൊതിയിലെ തൂക്കത്തിൽ വ്യത്യാസം വന്നതായിട്ട് ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്. മുദ്രപ്പൊതിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ അതിൻ്റെ വിശദമായി പറയാം. ഒരു ഉദാഹരണം പറയാം. 255 ഗ്രാം മിസ്സിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഓഡിറ്റ് റിപ്പോർട്ടുണ്ട് മുദ്രപ്പൊതിയിൽ. ഈ 255 ഗ്രാം എന്ന് പറഞ്ഞാൽ സ്വർണവും വെള്ളിയും ചേർന്നതാണ്. ഉദാഹരണത്തിന് 200 ഗ്രാം സ്വർണവും 55 ഗ്രാം വെള്ളി എന്നും കരുതുക. മുദ്രപ്പൊതിയിൽ സ്വർണം എത്ര വെള്ളി എത്ര എന്നില്ല, ഒരുമിച്ചാണ് 255 ഗ്രാം. 2 വർഷം കഴിഞ്ഞതിന് ശേഷം ഒരാൾ അതിലെ വെള്ളി 200 ഗ്രാമും സ്വർണം 55 ഗ്രാമുമാണ് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. എന്ത് വേണോ ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് അവിടുത്തെ സ്റ്റോക്ക് രജിസ്റ്ററിൻ്റെ കാര്യം. സ്റ്റോക്ക് രജിസ്റ്ററിൻ്റെ കാര്യം മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ലാൻഡ് ബിൽഡിങ്ങിൻ്റെ കണക്ക് എടുക്കേണ്ട എസ്റ്റേറ്റ് ഡിവിഷൻ്റെ ചുമതലയിലുള്ള രജിസ്റ്ററുകളായാലും എല്ലാം ഒരു കാര്യവും തന്നെ അവിടെ ഇല്ല. അപ്പോൾ അതെന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമി ഉൾപ്പെടുന്ന സ്വത്തുവകകൾ സർക്കാരിന് ഇഷ്ടപ്രകാരം ഭാവിയിലേക്ക് കൈമാറ്റം ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർ അതിരുമാന്തുക, എന്ത് ചെയ്താലും ആർക്ക് വേണോ എന്തോ ചെയ്യാം ദേവസ്വം ഭൂമി എന്നുള്ളതാണ് ഈ അതിനുള്ള പ്രധാന കാരണം. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ കാണുന്നതിൻ്റെ പ്രധാന കാരണം ഈ രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത്രയും ഡിജിറ്റലൈസേഷൻ ഇത്രയും വ്യാപിച്ച ഒരു കാലഘട്ടത്തിൽ ഇന്നും ക്യാഷ് ട്രാൻസാക്ഷന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ് devaswamboard. സാധാരണ ഒരു എന്താ പറയണ്ടേ, മുറുക്കാൻ കടയിൽ പോലും നമുക്കറിയാം ഇന്ന് UPI payment കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഇവിടെ അല്ലെങ്കിൽ സാമാന്യം ഒരു 10 ലക്ഷം രൂപയോ മാത്രം വിറ്റുവരവുള്ള കമ്പനികൾക്ക് പോലും ബാങ്ക് ത്രൂ ആയിരിക്കും ട്രാൻസ്ഫർ നടക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പരമാവധി ട്രാൻസാക്ഷൻ ക്യാഷ് മൂലമാണ്. ഉദാഹരണത്തിന് അങ്ങനെ ക്യാഷ് മൂലം ചെയ്യപ്പെടുന്ന ട്രാൻസാക്ഷനെ ഓഡിറ്റ് വകുപ്പ് ചോദ്യം ചെയ്തിട്ടുണ്ട്. 2015-16 തന്നെ 4 ലക്ഷം രൂപ ആശ്രമം ദേവസ്വം ഒരു വ്യക്തിക്ക് കമ്പക്കെട്ടിന് ചിലവായ കാശായി 4 ലക്ഷം രൂപ കയ്യിലാണ് കൊടുക്കുന്നത്.
അല്ല, ഇത് നിയമവിരുദ്ധം കൂടിയല്ലേ?
നിയമവിരുദ്ധമാണ്, ഒരു തർക്കവും അതിനകത്തില്ല. അതുപോലെ തന്നെ ടാക്സേഷൻ, TDS അറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദേവസ്വം ബോർഡിന് വരാറുണ്ട്. അതിൻ്റെ കോൺട്രാക്ട് പണിക്ക് TDS ഒന്നും പിടിച്ചിട്ടില്ല. അത് നേരെ ചൊവ്വയല്ല TDSൻ്റെ കാര്യം. അതുപോലെ തന്നെ GSTക്കകത്ത് ഇവിടെ ഒരു പ്രധാന വിഷയം എന്ന് വെച്ചാൽ, ഇപ്പം ദേവസ്വത്തിന് ഞാനൊരു സർവീസ് ചെയ്തു, എൻ്റെ നേച്ചർ ഓഫ് ബിസിനസ് അനുസരിച്ചിട്ട് എനിക്ക് 12% GST വാങ്ങേണ്ടത്, ഞാൻ വാങ്ങേണ്ടത്. പക്ഷേ എനിക്ക് 18% ബില്ല് തന്നു, ഇൻവോയ്സ് ഞാൻ കൊടുക്കുന്നതിന് 18% ബില്ല് തന്നു. അതെങ്ങനെ സംഭവിക്കും? അപ്പോൾ ഈ 6% ഇവിടെ പോയി തുക. അപ്പോൾ ഇങ്ങനെ അത് ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. വൈക്കത്തുള്ള മുദ്രപ്പൊതിയെ പറ്റിയാണ് നേരത്തെ പറഞ്ഞത്. 255 ഗ്രാമാണ് സ്വർണവും വെള്ളിയും ഒറ്റ പൊതിയാക്കിയതെന്നും അത് മിസ്സിംഗ് ആണെന്നാണ് പറഞ്ഞത്. മുദ്രപ്പൊതിയിൽ 255 ഗ്രാം ഉള്ളത് മുൻവർഷത്തെ കണക്കുമായി കമ്പയർ ചെയ്യുമ്പോൾ അത് മിസ്സിംഗ് ആണ് എന്നും mixing up gold and silver എന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. അത് തന്നെ നിയമവിരുദ്ധമാണ്. അതുപോലെ തന്നെ Audit recommends a more realistic and prudent approach in the preparation of budget in future എന്ന് തുടങ്ങി ഒരു പരാമർശം ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം ബഡ്ജറ്റ് എങ്ങനെയാണെന്ന്. ഇപ്പോൾ മുൻവർഷത്തെ നമ്മളെ വരുമാനവും ചെലവും ഒക്കെ ആശ്രയിച്ച് നമ്മൾ കുടുംബ ബഡ്ജറ്റ് മുതൽ അങ്ങേയറ്റം യൂണിയൻ ബഡ്ജറ്റ് വരെ നമുക്കറിയാം.
അതെ.
പക്ഷെ വളരെ വിചിത്രമായിട്ടുള്ളൊരു ബഡ്ജറ്റാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റേത്. രണ്ട് മൂന്ന് നിയമപ്രശ്നങ്ങളും അതിനകത്തുണ്ട്. ഒന്ന്, ഒരു തിരുവിതാംകൂറിൻ്റെ നിയമം അനുസരിച്ച് ദേവസ്വം ബഡ്ജറ്റ് റൂൾ എന്ന് പറയും. റൂൾ നമ്പർ 11 പ്രകാരം ബഡ്ജറ്റ് എപ്പോഴും 15 ദിവസം, അതായത് എപ്പോഴാണോ നമുക്ക് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് അതിന് ആ ഫിനാൻഷ്യൽ ഇയറിന് 15 ദിവസം മുമ്പെങ്കിലും ബഡ്ജറ്റ് പാസ്സായിരിക്കണമെന്നാണ്. എന്നാൽ ഈ ഓരോ വർഷവും ബഡ്ജറ്റിൻ്റെ ഇത് പാസ്സാകുന്നത് എന്താണ്, ആ 15 ദിവസത്തിന് മുമ്പ് സാങ്ഷൻ ആയിരിക്കണം, ബഡ്ജറ്റ് അവതരിപ്പിച്ച് സാങ്ഷൻ ആയിരിക്കണം. ഇത് ആ സാമ്പത്തിക വർഷം, അടുത്ത സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബഡ്ജറ്റ് ആ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനത്തെ ആഴ്ചയിൽ അല്ലെങ്കിൽ 4 ദിവസം കിടക്കുകയായിരിക്കും അവർ ബഡ്ജറ്റ് പാസ്സാക്കുന്നത്. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലും ഒരു തട്ടിക്കൂട്ടൽ ബഡ്ജറ്റാണ്. ആ തട്ടിക്കൂട്ടൽ ബഡ്ജറ്റാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവുണ്ട്. ഈ അതിൽ പറയുന്നത് variance shows that the budget was not prepared by adhering to the existing rules and regulations എന്ന് പറയും. അതായത് വേരിയൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് വ്യതിയാനം. ഇപ്പോൾ ബഡ്ജറ്റ് ആ വർഷത്തെ ബഡ്ജറ്റ് 837 കോടി 63 ലക്ഷം രൂപയുടെ റെസിപ്റ്റ് ബഡ്ജറ്റ് കാണിച്ചു. അവരെ പ്രതീക്ഷിക്കുന്നത് ആക്ച്വൽ എത്രയെന്നറിയോ? 384 കോടി. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ നേരത്തെ കണക്കുകൾ പറഞ്ഞ പോലെ 500 കോടിയുടെ വരുമാനവും 250 കോടിയുടെ മിച്ചവും എന്ന ശരാശരി നിൽക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് എങ്ങനെയാണ് 800 ശിഷ്ടം കോടിയുടെ വരവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്? അത് ഒരിക്കലും യാഥാർത്ഥ്യത്തോട് നിരക്കുന്നതല്ല. അപ്പോൾ ചുമ്മാ ഒരു കറക്കി കുത്തി എഴുതുന്നത് മാതിരി 837 കോടിയുടെ ഒരു റെസിപ്റ്റ് എസ്റ്റിമേറ്റ് അവരിട്ടു. പക്ഷേ ആക്ച്വലി 384 കോടിയുടെ വരുമാനമേ ആ സമയത്ത് വന്നിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ 54% ഒരു വേരിയൻസ് വരികയാണ്. അതുപോലെ തന്നെ എക്സ്പെൻഡിച്ചർ 836 കോടി പറഞ്ഞു, ആക്ച്വൽ 370 കോടി. അപ്പോൾ അതിൽ വരവിൻ്റെ കാര്യത്തിൽ പോട്ടെ, ബഡ്ജറ്റ് ഇടുമ്പോൾ എക്സ്പെൻഡിച്ചർ 836 കോടി എക്സ്പെൻഡിച്ചർ ഇവർ ഏത് കണക്കിലാണ് കാണിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്? എന്നാൽ 370 കോടി മാത്രം ആക്ച്വൽ എക്സ്പെൻഡിച്ചർ ചെയ്യുമ്പോൾ ഇവരെന്ത് 500 കോടിയോളം വരുന്ന എന്ത് ചെലവാണ് ഇവർ ചെയ്യാത്തത് എന്നുള്ളതിനെ പറ്റി ചോദിച്ചുകൊണ്ട് ഓഡിറ്റർ ഡിപ്പാർട്ട്മെൻറ്റ് കത്തയച്ചു.
മറുപടി ഉണ്ടാകും.
ഒരു മറുപടി അസ്വാഭാവികമാണല്ലോ, മറുപടി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഏറ്റവും രസകരമായൊരു സംഗതി എന്ന് പറയുന്നത് ഈ ആവിയായി പോവുക എന്ന് പറയുന്നത് ഞാൻ കണ്ടത് ഇവരുടെ ഒരു ആനുവൽ അക്കൗണ്ട് വെരിഫൈ ചെയ്തിട്ട് ഓഡിറ്റർ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞ ഒരു കഥയാണ്. ശാസ്ത ഫ്യൂൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു പമ്പുണ്ട്. എനിക്ക് തോന്നുന്നു അത് പമ്പയിലാണെന്നാണ് തോന്നുന്നത്, പേര് വെച്ചിട്ട് അതാണ് തോന്നുന്നത്. 2019-20 ബാലൻസ് ഷീറ്റിൽ കറണ്ട് അസറ്റായിട്ട് സൺട്രി ഡെറ്റേഴ്സ് എന്ന് പറയുന്ന തലക്കെട്ടിൽ, എന്ന് വെച്ചാൽ പണം മുൻകൂട്ടി നൽകാതെ സേവനമോ അല്ലെങ്കിൽ പ്രോഡക്റ്റോ വാങ്ങിയതിന് ശേഷം പിന്നീട് അത് തരുമ്പോൾ രേഖപ്പെടുത്തുന്നതാണ്, അത് പിന്നീട് തരും എന്നുള്ള പ്രതീക്ഷയിൽ കിട്ടാനുള്ള പണം എന്നുള്ള നിലയിൽ എഴുതുന്നതാണ് ഈ സൺട്രി ഡെറ്റേഴ്സ്. അത് 4 കോടി 41 ലക്ഷം രൂപ ഈ ശാസ്ത ഫ്യൂൽസ് ദേവസ്വത്തിന് കൊടുക്കാനുണ്ട്. അപ്പോൾ റിസീവബിൾ ഫ്രം ക്രെഡിറ്റ് സെയിൽസ് എന്നാണ് അവരവിടെ എഴുതിയിട്ടുള്ളത്. ഈ തുക 2020-21 അതേ തുക കാണിക്കുന്നുണ്ട്. 2019-20 ഈ 4 കോടി 41 ലക്ഷം രൂപ ശാസ്ത ഫ്യൂൽസിൻ്റെ പേരിൽ എഴുതി വെച്ചതെങ്കിൽ 2020-21 ഇതേ കണക്ക് റിസീവ്സ് ആൻഡ് പേയ്മെൻറ്റ്സ് അക്കൗണ്ടിനകത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ തുക ഒന്നും തന്നെയും 2019-20 അല്ലെങ്കിൽ 20-21 ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റിൽ കാണുന്നില്ല. അതൊരു അക്കൗണ്ടിങ് നിയമത്തിൻ്റെ ഒരു വയലേഷനാണ്, ഗുരുതരമായ പിഴവാണത്. മാത്രമല്ല ഇതിൻ്റെ ക്രെഡിറ്റ് ഡീറ്റെയിൽസ് 2020-21 ഇതിൻ്റെ വിഷയത്തിൻ്റെ ക്രെഡിറ്റ് ഡീറ്റെയിൽസ് ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ചോദിച്ചുകൊണ്ട് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ശക്തിയായി അതിനെ ഒരു രേഖ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടും യാതൊരു അനക്കവുമില്ല. എന്ന് വെച്ചാൽ ഈ നമുക്ക് കിട്ടാനുള്ള തുക എന്ന് ഈ കണക്ക് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സൈഡിൽ 4 കോടി 41 ലക്ഷം രൂപ എഴുതിയെങ്കിലും ഇത് കൊടുത്തതായി, ഇവർക്ക് ഈ തുക കൊടുത്തതായി അല്ലെങ്കിൽ അങ്ങനെ ഒരു രേഖയും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചറിൽ കാണുന്നില്ല. എന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ അവസാനം നമുക്ക് കൃത്യമാക്കുന്ന ബാലൻസ് ഷീറ്റിന് ആധാരമാകുന്ന ബാക്കി എല്ലാ പുസ്തകങ്ങളും അല്ലെങ്കിൽ ബുക്സ് ഓഫ് അക്കൗണ്ട്സും ഇവിടെ വ്യാജമാണ്. അതിലൊരു തെളിവാണ് അത്. അതുപോലെ തന്നെ അസറ്റ് സൈഡിൽ ഒരു TDS പിടിച്ചതായി 46 ലക്ഷം രൂപ കാണിക്കുന്നുണ്ട്.
ഈ 2020-21 TDS പിടിച്ചതായിട്ട് 46 ലക്ഷം രൂപ കാണിക്കുന്നുണ്ട്. എന്നാൽ 2016-17 കാലത്തിന് ശേഷം devaswamboard TDS income tax ഡിപ്പാർട്ട്മെൻറ്റിൽ അടച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഈ 2020-21 പിടിച്ച പൈസ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം. അപ്പോൾ അത് ബോർഡ് എന്ത് ചെയ്തു എന്ന് അറിയിക്കണമെന്ന് പറഞ്ഞ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വീണ്ടും കത്തയച്ചു. അപ്പോൾ ഇങ്ങനെ 2015-16 അല്ലെങ്കിൽ പിന്നെ 20-21 പറയുന്ന 2 വർഷത്തെ കണക്ക് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി ഒന്നും തന്നെയും നമുക്ക് കിട്ടുന്നില്ല.